കൊട് കരിമുക്കിലെ കൊട്, അവന്റെ കരിമുക്കിലെ കൊട് കൊട് കൊട്.
ഈ ഫോട്ടോയിൽ കാണുന്ന നമ്മുടെ സരിത ചേച്ചി വന്ന സ്ഥിതിക്ക് നമ്മുടെ ജോർജ് അണ്ണനും കൂടി ഇങ്ങോട്ട് വരണല്ലോ. നമ്മുടെ PC George. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ ഞാൻ വേറെ രീതി പറഞ്ഞുതരാം. നരമ്പൻ PC George വരണല്ലോ, അന്നല്ലേ ഈ ഡിങ്കോലാഫി ശരിയാവുള്ളൂ. എന്നാ പോരട്ടെ നരമ്പൻ PC George.
400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു. അത് ഞാൻ സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല.
എടാ പൂഞ്ഞാറ്റിലെ നരമ്പൻ PC George, നീ പൂഞ്ഞാറ്റിലെ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാതെ 8 നിലയിൽ മൂഞ്ചിയപ്പോൾ അന്നു മുതൽ തുടങ്ങിയതാണ് നീ ഈ മുസ്ലിങ്ങളുടെ മേലെ കുതിരകയറ്റം. നീ ലൗ ജിഹാദിൻ്റെ ചരിത്രത്തിലേക്ക് കിടക്കണമടാ, കിടന്നിട്ട് നീ അത് തെളിയിക്കണമടാ. അല്ലാതെ വായി കൊണ്ടിങ്ങനെ മുട്ട പൊരിക്കലല്ല വേണ്ടിയത്. നീ ലൗ ജിഹാദിൻ്റെ വിഷയത്തിലേക്ക് കിടന്നിട്ട് അത് തെളിയിക്കണം. എന്നാൽ നീ ഒരാണാണെന്ന് സമ്മതിക്കും, അല്ലെങ്കിൽ നീ ഒരു ആണും പെണ്ണും കെട്ട ഒരു നരമ്പനാണെന്നേ പറയാൻ പറ്റുള്ളൂ. നിന്റെ ചരിത്രം കേരളക്കാർക്ക് പ്രത്യേകിച്ചൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. വേണമെങ്കിൽ ഈ നാറിയുടെ വിഷയം ഒന്ന് സാമ്പിളൂടെ കാണിച്ചുതരാം. ഇവനാണ് ലൗ ജിഹാദിനെ കുറിച്ച് പറയുന്നത്.
Good morning sir.
എന്താണ് ചക്കരപ്പെണ്ണേ വിശേഷം?
ഇവിടെ വെറുതെ ഇരിക്കുന്നു, അതല്ലാതെ എന്താണ്?
എവിടെ?
ഞാൻ ഇന്ന് ട്രിവാൻഡ്രത്തുണ്ട്. ഇന്നലെ വർക്ക് ഉണ്ടായിരുന്നു സർ ചെന്നൈയില്. അത് കഴിഞ്ഞ് രാത്രി തിരിച്ചു വന്നു. ഇന്നിപ്പോ ഇവിടെ ഇരിക്കുന്നു.
അയാൾ പറഞ്ഞ തോന്നിയ ചേച്ചി കേട്ടില്ലേ? ഒന്ന് കളിക്കാൻ പറ്റുമോന്ന്.
ഞാൻ ഒന്നും മിണ്ടിയില്ല, ദൈവമുണ്ടല്ലോ.
അമ്പട പെരുങ്ങളാ.
എടാ പകൽമാനായി നടന്ന് നീ ഞങ്ങളെ പറ്റിക്കായിരുന്നു അല്ലേടാ?
ഞാൻ എന്റെ കൊച്ചുമകളെ പോലെ ചക്കര കൊച്ചേ ചക്കരപ്പെണ്ണെന്ന് അവിടെ വിളിക്കുന്നത്.
കണ്ട മാന്യൻ മനസ്സിലിപ്പോ.
അയാൾ എൻ്റെ അടുത്ത് ചോദിച്ച ആ വാക്കുകളും അതിനകത്ത് വന്നു. ഒന്ന് കളിക്കാൻ പറ്റുമോ, ഇപ്പൊ കളിക്കാൻ പറ്റുമോ?
കളിക്കാൻ പറ്റുമോ?
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
ഒന്ന് കളിക്കാൻ പറ്റുമോ, ഇപ്പൊ കളിക്കാൻ പറ്റുമോ, അല്ലെ കൈ പിടിച്ച് കളയാമോ? കേട്ടായിരുന്നോ? അല്ലെ കൈ പിടിച്ചൊന്ന് കളയാൻ.
കടച്ചിലല്ല, കൈപ്പണിയാ കൈപ്പണി.
എടാ നരമ്പൻ PC George, നീ ഇതുപോലെ തെളിയിക്കണം ലൗ ജിഹാദ്. തൻ്റെയൊക്കെ വീട്ടിലെ പെൺകുട്ടികളെ മുസ്ലിം പയ്യന്മാർ ഇതുപോലെ ചാട്ടിച്ചു കൊണ്ടുപോയിട്ട് ഊക്കി വിടുന്നുണ്ടോ എന്നുള്ളത് താൻ ഇതുപോലെ തെളിവ് സഹിതം വീഡിയോ സഹിതം തെളിയിക്കണം PC George. എന്നാൽ സമ്മതിക്കും നീ ഒരു തന്തയ്ക്ക് പറഞ്ഞവനാണെന്ന്, അല്ലെങ്കിൽ നീ ഒരു ഓന്തുകാരനാണെന്ന്, ഓന്താണെന്ന്, ഓന്തുകാരനല്ല ഓന്താണെന്ന്. കാര്യം കാണാൻ എവൻ്റെ സാമാനം നക്കി കൊടുക്കാൻ ഒരു ഉളുപ്പുമില്ലാത്തവനാണെന്ന് മനസ്സിലായ? എടാ ചരിത്രം എടുത്തു നോക്കിയാൽ ചരിത്രമെടുത്തു നോക്കിയാൽ മുസ്ലിം വീട്ടിലെ പെൺകുട്ടികളെ നിന്നെപ്പോലുള്ള ത്രിസംഖികളും സംഘികളും ചാട്ടിച്ചു കൊണ്ടുപോയുള്ള ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. മനസ്സിലായോ PC George? ബാക്കി പറ.
ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു 25 30 ഇത് ഭരണങ്ങാനത്ത് ഇന്നലെ ഒരു കൊച്ചു പോയി, പെങ്കൊച്ച്, വയസ്സ് 25. ഞാൻ ചോദിക്കട്ടെ, 25 വയസ്സിൽ ആ പെങ്കൊച്ചിനെ പിടിച്ചു വെച്ച് അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്താ അതിനെ കെട്ടിച്ചുവിടാഞ്ഞ്?
എന്താണ് ആ കെട്ടിച്ചു വിടാത്ത ആ കുട്ടിയെ എന്ന് ആ അപ്പനോട് താൻ ചോദിക്കുകയാണെങ്കിൽ തൻ്റെ പൂഞ്ഞാറ്റിലെ വീട്ടിൽ നിന്ന് ആ കുട്ടിയെ കെട്ടിച്ചു വിടാനുള്ള കാശ് ആ അപ്പൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിരുന്ന പിന്നെ താനെന്താ ഈ കയറി കണക്കണത്? എടാ, ഇതേപോലെ തന്നെയല്ലടാ ഒരു അപ്പനുണ്ടായ മകളല്ലടാ സരിതാ നായര്, അല്ലേ? ആ സരിതാ നായരിനെ നീ ഫോൺ വിളിച്ചിട്ട് സെക്സ് വർത്തമാനം പറയുന്നതിന് തനിക്കൊരു ദണ്ണും ഉണ്ടായില്ലല്ലോ. പരിപാടി എടുക്കാൻ വരണോ എന്ന് ചോദിക്കാൻ തനിക്കൊരു ദണ്ണും ഉണ്ടായിരുന്നില്ലല്ലോ. അതും ഒരു അപ്പന് പിറന്ന മകളല്ലടാ ഈ സരിതാ നായർ എന്ന് പറയണത്. സരിതാ നായർ പറയുന്നു നീ ആ സരിതാ നായരിന്റെ പരിപാടി എടുത്തു എന്നാണ്. അപ്പൊ തൻ്റെ ഈ ഫിലോസഫിക്ക് എവിടെ പോയടാ ഊളെ? ഇപ്പൊ ഈ സാഹചര്യത്തിൽ നീ ഇത് പറയുന്നത് ആ പെൺകുട്ടി 45 വയസ്സായ കിളവൻ്റെ കൂടെ ഒളിച്ചോടി പോയത് മുസ്ലിങ്ങളുടെ തലക്കിടാനല്ലടാ നാറി.
അപ്പൊ ഒരു പെങ്കൊച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ? ഇത് റിയാലിറ്റിയാണ്, മനുഷ്യസഹജമായ ദൗർബല്യങ്ങളാണ്.
അതായത് PC George, തൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളെ പോലെയാണോ ഈ കേരളത്തിലെ എല്ലാ പെണ്ണുങ്ങളും എന്നാണോ താൻ ധരിച്ചു വെച്ചിരിക്കുന്നത്? ഇനി അതല്ല, തന്നെ പോലെയാണോ ഈ കേരളത്തിലുള്ള എല്ലാ ആണുങ്ങളും എന്നാണോ താൻ ധരിച്ചു വെച്ചിരിക്കുന്നത്? ഒരിക്കലല്ല. അത് ഈ ഉപദേശം തൻ്റെ പൂഞ്ഞാറ്റിലെ വീട്ടിൽ തൻ്റെ കുടുംബക്കാരോട് ചെന്നിട്ട് താനും അങ്ങനെ ഉപദേശിച്ചാൽ മതി.
ചെയ്യേണ്ടത് ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു 24 വയസ്സിനകം ഒരു പെൺകുട്ടിയുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല. അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു.
അതാണ് നല്ലത് PC George. ആദ്യം നിന്റെ സമുദായക്കാരെ നന്നാക്ക്. വല്ലവനും വന്ന് ഇളിച്ചു കാണിക്കുമ്പോഴേക്കും ചാടിപ്പോകാതെ നോക്ക് തൻ്റെ സമുദായത്തെ പെൺകുട്ടികളെ. അങ്ങനെ വല്ലവൻ്റെ കൂടി ചാടിപ്പോയിട്ട് അത് മുസ്ലിങ്ങളുടെ തലക്കെട്ടിലല്ല ഒരു മാന്യത എന്ന് പറയുന്നത്. മനസ്സിലായ? അതേപോലെ തന്നെ പള്ളിയിലെ പാസ്റ്റർമാർ എത്ര കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചിട്ട് കിണറ്റിനകത്തിട്ടുണ്ടെന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. മനസ്സിലായോ ജോർജ്? പിന്നെ മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ പർദ്ദയിട്ടുകൊണ്ട് ചില സംഘികളും ത്രിസംഖികളൊക്കെ കക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നല്ല, UP നിന്നൊക്കെ ഹിന്ദിക്കാരന്മാരൊക്കെ ചാടി വന്നിട്ടുണ്ട്. ഇടയ്ക്കാ ഒരുത്തിനെ പിടിച്ചിരിക്കണത്. അതുകൊണ്ട് അവർ മുസ്ലിങ്ങളുടെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകാൻ വന്നതാണോ അതോ മുസ്ലിങ്ങളുടെ സ്വത്ത് അടിച്ചു മാറ്റിക്കൊണ്ടു പോകാൻ വന്നതാണെന്ന് മുസ്ലിങ്ങളൊന്ന് ശ്രദ്ധിക്കണത് നന്നായിരിക്കും. കാലം വളരെ മോശമാണേ. അതാ.
ഇത് നമ്മുടെ സ്വന്തം കേരളത്തിൽ നടന്നൊരു സംഭവമാണ്. അപ്പോൾ കുട്ടികളെ എല്ലാവരും ശ്രദ്ധിക്കുക, മാക്സിമം കെയർ.
റെഡിയായിട്ട് കൊടു. അനക്ക് കൂടി വയസ്സാ മാത്രം അനക്ക് തുടങ്ങയില്ല, കുത്തൊന്നും തുടങ്ങയില്ല. കൊട്ട് കരിമുക്കിലെ കൊട്ട്, അവന്റെ കരിമുക്കിലെ കൊട്ട് കൊട്ട് കൊട്ട്.
തള്ളിക്കളയാൻ പറ്റുമോ ഷാക്കിർ?
നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ കേരളത്തിലല്ലേ ശ്രീ അനിൽ നമ്പ്യാരെ ജീവിക്കുന്നത്?
തീർച്ചയായും.
ഈ PC George എന്ന് പറയുന്ന വർഗീയ വിഷം തുപ്പുന്ന ഈ പിന്നെ വൃത്തികെട്ട ആളുകളുടെ വർത്താനം നിങ്ങൾ
അതെങ്ങനെയാ വർഗീയ വിഷം തുപ്പുന്നതാവുന്നത്?
അങ്ങനെ വർഗീയ വിഷം ആരോ വർഗീയ വിഷം?
തന്റെ കൊടുക്കാൻ തയ്യാറുള്ള
തന്റെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വർഗീയ വിഷം.
അധികാരത്തിൽ ശ്രമിക്കുന്ന ആളാ PC George.
വർഗീയ വിഷം അങ്ങനെയല്ല. ഞാനങ്ങനെ.
ഞങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ അപ്പന്റെ വകയാണോ ഇന്ത്യ?
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി ബർകാത്തു. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ.